Hello, nainisha variety media. ഇപ്പോൾ ഒരു 2 ദിവസമായിട്ട് മമ്മു ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ആളിപ്പം മാപ്പ് എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതൊന്ന് കാണാം, അത് കഴിഞ്ഞിട്ട് ബാക്കി.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു 100-200 ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ, ഇയാൾക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ ആദ്യമായിട്ടാണ്, അതുകൊണ്ട് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയത്തില്ല, സമ്മതിച്ചു. ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഇരിപ്പുണ്ടല്ലോ, ഇല്ലേ? അദ്ദേഹത്തിനും അറിയത്തില്ലായിരുന്നോ ഇതെങ്ങനെ റിയാക്ട് ചെയ്യണമെന്നുള്ളത്? അതും പോട്ടെ, ഇതിനെ എഡിറ്റിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് ചെയ്യുമ്പോൾ ഈ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും അറിയത്തില്ലായിരുന്നോ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന്? എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പ്രശ്നമായി, വിവാദമായി, ആൾക്കാർ ഇതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്ത് ഇവർക്ക് നല്ല തെറിവിളൊക്കെ കേട്ട് തുടങ്ങിയപ്പോൾ അവർക്കതെങ്ങനെ റിയാക്ട് ചെയ്യാൻ അറിയത്തില്ല എന്ന് പറഞ്ഞ് വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. പിന്നെയും പ്രശ്നമായപ്പോൾ അവർ ആ വീഡിയോ മുക്കിയല്ലോ, അത് ഇതുവരെ പൊങ്ങിയിട്ടില്ല. പൊങ്ങിയിട്ടുണ്ടോ? ആ, എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയപ്പോൾ വീഡിയോ കണ്ടില്ല. ഇനി ബാക്കി
മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ ഇത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എൻ്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിന് ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന്
നമുക്കിങ്ങനെ ഒരു വിഷയം കേൾക്കുമ്പോൾ അവിടെ പൊട്ടിച്ചിരിക്കാനാണോ തോന്നുന്നത്? ഇപ്പം നമ്മൾ ഫ്രണ്ടിൽ ഒരാൾ വന്നിട്ട് ആ ഞാനിങ്ങനെ കുളിസീൻ നോക്കാൻ പോകാറുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പൊട്ടിച്ചിരിയാണോ വരാൻ പോകുന്നത്, അതോ ഒരുതരം ഷോക്കാണോ വരാൻ പോകുന്നത്? അല്ല, ഡൗട്ടാ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
എൻ്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ ഞാൻ ഒരു കുളിസീനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന
സ്വന്തം വീട്ടില് സ്വന്തം കുളിസീൻ വന്ന് നോക്കാനിരിക്കുന്ന ഒരാളെ ഇയാൾ ഇതുപോലെ പ്രോത്സാഹിപ്പിച്ച് വിടുവോ? അല്ലെങ്കിൽ തൻ്റെ വീട്ടിലുള്ള ആർക്കെങ്കിലാണ് ഇങ്ങനൊരു ഇത് വന്നെങ്കിൽ താൻ പ്രോത്സാഹിച്ച് വിടുവോ?
ഒന്ന് ആലോചിച്ചാൽ മതി.
തന്നെ ഞാനൊരു സ്ത്രീയാണ്, എൻ്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനി ഒരു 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 കുഞ്ഞിൻ്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത, എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എൻ്റെ
പ്രോത്സാഹിപ്പിക്കലായിരിക്കും സിറ്റുവേഷനിൽ വേറെ ഒന്നും ചെയ്യാതിരിക്കാൻ തോന്നാതിരിക്കുന്നതല്ലേ.
സിറ്റുവേഷൻ വളരെ മോശമായി പോയി. ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്.
എനിക്ക് ഈ മാപ്പ് സ്വീകാര്യമല്ല. ഇയാളുടെ അവസ്ഥ ഓക്കെ, ഒരു എത്തിക്സും ഇല്ലാത്ത, ഒരു മര്യാദയും ഇല്ലാത്ത, എങ്ങനെയാണെങ്കിലും റീച്ച് കിട്ടിയാൽ മതി അല്ലെങ്കിൽ ക്യാഷ് കിട്ടിയാൽ മതി എന്നാലോചിക്കുന്ന, അതിന് പ്രവർത്തിക്കുന്ന വെറൈറ്റി മേരിയോട് ഒന്നും പറയാനില്ല. അവരിനിയും ഇത് ചെയ്യും. വേറൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പായിട്ട് ഇവരത് ചെയ്യും, ഉറപ്പാ, 100%.
കാര്യം എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന് അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. ആ ആള് പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതി ഇല്ല, ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ
ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ഇപ്പോൾ ഓൺലൈൻ മീഡിയ ആണെങ്കിലും അതല്ല ബാക്കിയുള്ള മീഡിയാസ് ആണെങ്കിലും എടുത്തു കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ മാപ്പ്, സോറി, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നല്ലതാ, ഇനിയും കണ്ടിന്യൂ. ഓക്കെ, ശരി എന്നാൽ, ടാറ്റ.